M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കലണ്ടർ വർഷം ഇപ്പോൾ അവസാനിക്കാൻ ഇനി രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഫുട്ബോൾ ജേഴ്സികൾ വിറ്റുപോയത് ഏത് ക്ലബിൻ്റേതാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇതിൽ ഒന്നാമത് വരുന്നത് റയൽ മാഡ്രിഡാണ്. റയലിൻ്റെ ജേഴ്സി വിറ്റുപോയത് മൂന്ന് പോയിൻറ്റ് വൺ മില്യൺ ആണ്. രണ്ടാമത് വരുന്നത് എഫ് സി ബാഴ്സലോണയുടേതാണ്. ബാഴ്സയുടെ ജേഴ്സി വിറ്റുപോയത് രണ്ട് പോയിൻറ്റ് ഒൻപത് മില്യനാണ്. മൂന്നാമത് P S G P S ജിയുടെ ജേഴ്സി വിറ്റുപോയത് രണ്ട് പോയിൻറ്റ് ഫൈവ് മില്യൺ ആണ്. അതുപോലെ തന്നെ ഇതിൽ നാലാമത് വരുന്നത് ബയൺ മ്യൂണിക്കാണ്. ബയണിൻ്റെ ജേഴ്സി വിറ്റുപോയത് ടു പോയിൻറ്റ് ത്രീ മില്യൺ ആണ്. ഇതിൽ അഞ്ചാമത് വരുന്നത് അത് മെസ്സിയുടെ ടീമായിട്ടുള്ള ഇന്റർ മിയാമിയുടേതാണ്. ഇന്റർ മിയാമിയുടെ ജേഴ്സി വിറ്റുപോയത് ടു പോയിൻറ്റ് വൺ മില്യൺ ആണ്. നമുക്കറിയാം, അവിടെ എം എൽ എസിൽ ലിയോ മെസ്സിയുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ആരാധകർ മെസ്സിയുടെ ജേഴ്സിയും ഇന്റർ മിയാമിയുടെ ജേഴ്സിയും വാങ്ങുന്നത്. ഇതിൽ ആറാമത് വരുന്നത് ബോക്ക ജൂനിയേഴ്സ് ആണ്. അതും അർജന്റീനിയൻ ക്ലബ്ബ്. ബോക്ക ജൂനിയറിൻ്റെ ജേഴ്സി വിറ്റ് പോയത് വൺ പോയിൻറ്റ് ഒൻപത് മില്യൺ ആണ്. ഇതിൽ ഏഴാമത് വരുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. യുണൈറ്റഡിൻ്റെ ജേഴ്സി വിറ്റ് പോയത് വൺ പോയിൻറ്റ് എട്ട് മില്യൺ. എട്ടാമത് വരുന്നത് ഫ്ലിമിംഗോയാണ്. ഫ്ലിമിംഗോയുടേത് വൺ പോയിൻറ്റ് സിക്സ് മില്യൺ. ഇതിൽ ഒമ്പതാമത് വരുന്നത് ചെൽസിയാണ്. ചെൽസിയുടെ ജേഴ്സി വിറ്റ് പോയത് വൺ പോയിൻറ്റ് ഫോർ മില്യൺ ആണ്. ഇതിൽ അവസാനം പത്താമത് വരുന്നത് അത് സൗദി ക്ലബ്ബ് ആയിട്ടുള്ള അൽ നസറാണ്. അൽ നസറിൻ്റെ ജേഴ്സി വിറ്റ് പോയത് വൺ പോയിൻറ്റ് ടു മില്യൺ ആണ്. നമുക്കറിയാം, അവിടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുണ്ട്. അതുകൊണ്ട് ആണ് അത്രയും ജേഴ്സി വിറ്റ് പോകാനുള്ള പ്രധാന കാരണം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.